ആയിട്ട് യോജിക്കുന്നില്ല. ഒരു പരിധിവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവാം മേ ബി.
സിനിമകളൊക്കെ ഇറങ്ങിയപ്പോൾ അതിൽ കുറച്ചും കൂടി വയലൻസ് ഒക്കെ കൂടുതലല്ലേ, പിള്ളേർ അതൊക്കെ.
എൻ്റെ അഭിപ്രായത്തിൽ രണ്ടുമല്ല. സിനിമ ഇതിനു മുമ്പ് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിലും
സൊസൈറ്റിയുടെ തെറ്റെന്ന് ഞാൻ വിടുള്ളൂ.
അങ്ങനെയുള്ള സിനിമകൾ ഇനി ഇറങ്ങണ്ട എന്നാണ്.
ഇല്ല, രണ്ടും മാറ്റണമെന്നില്ല.
റേപ്പ് ചെയ്യുന്ന ഒരാളെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഒറ്റ സിനിമകൾ ഇറങ്ങുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സിനിമ ഇറങ്ങുന്നതുകൊണ്ടാണോ റേപ്പ് നടക്കണേ?
അത് ഈ വയലൻസ് ആയുള്ള മൂവീസും കാര്യങ്ങളൊക്കെ ഇനി വേണ്ടതെന്നാണ് എൻ്റെ ഒരു സജഷൻ.
നമ്മളിത് വന്നിരിക്കുന്ന ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാനായിട്ടാണ്. ഇപ്പോൾ ഈ കേരളത്തിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അതും ചെറു പിള്ളേരുടെ ഇടയ്ക്ക് 15-നും 23-നും ഇടയ്ക്കാണ് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ രാഷ്ട്രീയക്കാരായാലും മീഡിയക്കാരായാലും പറയുന്നത് അതിനുള്ള മെയിൻ കാരണം ഫിലിംസ് ആണെന്നാണ്. ഫിലിംസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള മാർക്കോയിലെ വയലൻസ് അത് കണ്ടിട്ടാണ് കുട്ടികൾക്കെല്ലാം പ്രചോദനമായെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും അതാണോ മാറ്റേണ്ടത്? ഫിലിംസിലുണ്ടാവുന്ന ഈ വയലൻസ് ആണോ മാറ്റേണ്ടത്, അതോ നമ്മുടെ നിയമങ്ങളാണോ? നമുക്ക് ജസ്റ്റ് പബ്ലിക്കിനോട് ചോദിച്ചു നോക്കാം. വാ.
ആയിട്ട് യോജിക്കുന്നില്ല. ഒരു പരിധിവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവാം മേ ബി. പക്ഷെ അത് ഫുള്ളായിട്ട് അത് തന്നെയാണെന്ന് പറയുന്നില്ല. ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പം ഇന്നത്തെ ഈ സിനിമകൾ മാത്രമല്ല, സോഷ്യൽ മീഡിയ നല്ലതായിട്ട് എഫക്റ്റ് ചെയ്യുന്നു. നമ്മുടെ കുട്ടികളുടെ കയ്യിലെല്ലാം മൊബൈലുണ്ട്. അപ്പോൾ അത് പണ്ടത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ പോകുന്നത്. കുട്ടികൾ വളർന്നു വരുന്ന ജീവിത സാഹചര്യമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. പണ്ടത്തെ കുട്ടികൾ ഭയങ്കര സോഷ്യലി ഭയങ്കര കണക്റ്റഡ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതെല്ലാം ഇൻഡിവിജ്വലി ഇൻഡിവിജ്വലി ആയതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അവർ കൂടുതൽ മൊബൈലും അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ ക്യാരക്ടറിലൊക്കെ ഭയങ്കര ചേഞ്ചസ് വന്നിട്ടുണ്ട്. പണ്ടത്തെ കുട്ടികളെ പോലെ അല്ല ഇന്നത്തെ കുട്ടികൾ. അപ്പോൾ മൂവീസ് മാത്രമാണ് എഫക്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാം ഉണ്ട്, എല്ലാ ഫാക്ടറും ഇതിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക്.
അപ്പോൾ കുറച്ച് വയലൻസ് ആയിട്ടുള്ള മൂവീസൊക്കെ വന്നാലും കുഴപ്പമില്ല എന്നതാണ് അഭിപ്രായം.
ഞാൻ അങ്ങനെ അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. മീൻസ് എനിക്കിഷ്ടമുള്ള കാര്യം മറ്റുള്ളവർക്ക് ഇഷ്ടം ആയിക്കൊള്ളണം എന്നില്ലല്ലോ. അതിങ്ങനെ ഓരോരുത്തരുടെ ചോയ്സ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇഷ്ടമുള്ളവർ വയലൻസ് ആയിട്ട് പേഴ്സണലി എനിക്ക് ചിരിക്കാനുള്ള സിനിമകൾ കാണാനാണ് ഇഷ്ടം. വയലൻസ് കാണാൻ എനിക്ക് പൊതുവേ താല്പര്യം കുറവാണ്. പക്ഷെ അത് കാണാൻ താല്പര്യമുള്ളവർക്കത് ഇഷ്ടമാണെങ്കിൽ അവർ കണ്ടോട്ടെ, അതിനൊന്നും പ്രശ്നമില്ല. അത് നമ്മളാണ് ചൂസ് ചെയ്യുന്നത് ഏത് ഫിലിം കാണണം കാണണ്ട എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അപ്പം അതിനനുസരിച്ച് എല്ലാ ടൈപ്പും ഇറങ്ങട്ടെ, അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
സിനിമ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടത് ഞാൻ എന്തായാലും പറയൂല. കാരണം ഈ പറഞ്ഞ വയലൻസ് പടം അല്ലെങ്കിൽ അതിലൊക്കെ എന്തായാലും പറയണ്ടേ 18+ അതൊക്കെ പിള്ളേരെ കാണുന്നുണ്ടെങ്കിൽ അത് പിള്ളേരുടെ തെറ്റല്ലേ, ആ പിള്ളേരത് കാണിക്കാൻ വേണ്ടി വിടുന്ന സൊസൈറ്റിയുടെ തെറ്റെന്ന് ഞാൻ വിടുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഇതൊക്കെ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യണ്ടെന്ന് ഞാൻ പറയൂല. പിന്നെ സൊസൈറ്റിയിൽ കാണുന്ന രീതി മാറണം. സൊസൈറ്റിയിൽ നോർമലൈസ് ചെയ്ത പോലെയാണ് ഇപ്പോൾ പലരും ചെയ്യുന്നു, ന്യൂസിലൊക്കെ കാണുന്നുണ്ടല്ലോ. നിയമം അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ പിള്ളേരങ്ങനെയൊക്കെ കണ്ടും കേട്ടും പിന്നെ ഒന്നാമത് എല്ലാവരും ഇപ്പം ഇൻസ്റ്റ യൂസ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റയിൽ വരും, സോഷ്യൽ മീഡിയാസിലൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരും വിചാരിക്കണം ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക. ചിന്താഗതി എന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേരൊന്നും പറയില്ല. ഇപ്പോൾ പണ്ട് കൊല ചെയ്തവരുണ്ട്, ഇപ്പോഴെ കൊല ചെയ്യണ പിള്ളേരുണ്ട്.
എല്ലാം ചിന്താഗതിയാണ്, വളർന്നു വന്ന സാഹചര്യം എല്ലാം ആവാം. അതുകൊണ്ടിപ്പോൾ സിനിമ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തെന്ന് ഞാൻ പറയൂല. ഇപ്പോൾ സൊസൈറ്റി എങ്ങനെയാണോ ഒരാളെ ട്രീറ്റ് ചെയ്യണത് അതുപോലെ തന്നെയായിരിക്കും അവരും തിരിച്ചത് ട്രീറ്റ് ചെയ്യുക.
ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം എന്ന് വെച്ചാൽ ഈ ഫിലിംസ് കാണാത്ത കുറേ ബോധം കെട്ടവന്മാരൊക്കെയാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ തന്നെ ഉള്ളത്. അതുമല്ല, ഈ വല്ലവരും ചെയ്ത കുറ്റത്തിന് വെറുതെ സിനിമയുടെ പുറകെ പോകണത് എന്തിനാണെന്ന് ഞാൻ ആലോചിക്കണേ. കാരണം സിനിമ വേറെ, ലൈഫ് വേറെ. എനിക്കത്രയും പറയാനുള്ളൂ.
ക്കാരായാലും പറയുന്നത് സിനിമയാണ് ഈ ഇത്രയും കുറ്റകൃത്യങ്ങൾ വരാനുള്ള കാരണം എന്നാണ്. അപ്പോൾ നമ്മുടെ നിയമത്തിലാണോ മാറ്റം വരേണ്ടത്, അതോ സിനിമ ഇങ്ങനെയുള്ള സിനിമകൾ ഇനി ഇറങ്ങണ്ട എന്നാണോ?
ഇല്ല, രണ്ടും മാറ്റണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആ പിള്ളേരുടെ ചിന്താഗതിയാണ് അവരെ ആ ഒരു ക്രൈമിലോട്ട് എത്തിച്ചത് തന്നെ. അതിന് സിനിമയുടെ ഇതും പിന്നെ രാഷ്ട്രീയത്തിൻ്റെ ഇതായിട്ട് ഒരു ബന്ധവുമില്ല. രണ്ടും മാറണ്ട.
ഫിലിംസ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നാണോ ഇല്ലെന്നാണോ പറയുന്നത്?
ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഡിപ്പെൻഡ്സ് ഓൺ the situation ആയിരിക്കും. കാരണം എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. അപ്പോൾ ഓരോരുത്തരെയും ഓരോ സിനിമ എഫക്റ്റ് ചെയ്യുന്നത് പല രീതിയിലായിരിക്കും. അപ്പോൾ സിനിമ കൊണ്ടാണ്, സിനിമ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ സിനിമ ഇറങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ നാട്ടിൽ നടക്കുന്നതെന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അത് ഒരാൾ വളർന്നു വരുന്ന സാഹചര്യമാണ് ഒരാളെ നല്ല മനുഷ്യനാക്കിയിട്ട് ഫോം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെ സാഹചര്യങ്ങളനുസരിച്ചിട്ടായിരിക്കും അവർ ഓരോ കാര്യത്തിനെയും എടുക്കുക. അപ്പോൾ അതിൽ ഓരോന്നിലും പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അതും കൂടെ ഡിപ്പെൻഡഡ് ആയിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ക്രൈംസ് നടക്കുന്നത്. ഇപ്പോൾ സിനിമ ഇപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യണ്ടെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് റേപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒറ്റ സിനിമയിലും റേപ്പ് ചെയ്യുന്ന ഒരാളെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഒറ്റ സിനിമകൾ ഇറങ്ങുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സിനിമ ഇറങ്ങുന്നതുകൊണ്ടാണോ റേപ്പ് നടക്കണേ? അപ്പോൾ ക്രൈം ചെയ്യുന്നതും സിനിമയും അത് രണ്ടും രണ്ടാണ്. അപ്പോൾ നമുക്കങ്ങനെ കണക്ട് ചെയ്തിട്ട് സിനിമ ഇങ്ങനെ ഇറങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ കേസുകൾ നടക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
നിയമം സ്ട്രോങ് ആണോ നമ്മുടെ?
നിയമം സ്ട്രോങ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചില കേസസിൽ സ്ട്രോങ് ആണ്. പക്ഷെ ആവശ്യമുള്ള സമയത്ത് അത് സ്ട്രോങ് ആയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. കാരണം വലിയ വലിയ കേസുകൾ വരുമ്പോൾ അതിലൊരിക്കലും നിയമത്തിൻ്റെ ഇതുകൊണ്ട് അതിലുള്ള ആ ഒരു കുറ്റവാളിക്ക് നമ്മളങ്ങനെ പണിഷ്മെന്റ് കിട്ടുന്ന രീതിയിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
ഇപ്പോഴത്തെ കുറ്റകൃത്യങ്ങളൊക്കെ നടക്കുന്നത് സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് കൊണ്ടാണോ അതോ നമ്മുടെ നിയമത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ?
സിനിമയുടെ ഒരു പങ്ക് വല്ലാണ്ടുണ്ട്. കാരണം എന്നുവെച്ചാൽ പല സിനിമയിലും ഇപ്പോൾ ഇതാണല്ലോ കൂടുതൽ വയലൻസ് ആണല്ലോ കൂടുതൽ കാണിക്കണത്. അതൊക്കെ കാണിച്ചിട്ടാവും പിള്ളേർക്ക് ഇപ്പോൾ ഇതിനോടുള്ള എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രേരണ തോന്നുന്നുണ്ടാവുകയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പണ്ട് തൊട്ടേ ഇങ്ങനെ വയലൻസ് ഉള്ള സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. പക്ഷെ അന്നൊന്നും കാണാത്തൊരു
അല്ല, ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഇങ്ങനെ പണ്ടത്തെ പോലെയല്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി സിനിമയിലേക്ക് ഇങ്ങനെ കണ്ടാൽ ഇപ്പം മാർക്ക് പോലുള്ള സിനിമകളൊക്കെ ഇറങ്ങിയപ്പോൾ അതിൽ കുറച്ചും കൂടി വയലൻസ് ഒക്കെ കൂടുതലല്ലേ. അപ്പോൾ പിള്ളേർ അതൊക്കെ കണ്ടിട്ടാവുമായിരിക്കും ഇപ്പം കൂടുതലും ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവുക.
നമ്മുടെ മലയാളത്തിൽ ഇപ്പോഴല്ലേ മാർക്കോ പോലത്തെ സിനിമകൾ ഇറങ്ങി തുടങ്ങിയത് തന്നെ. അല്ലാതെ പല ഭാഷകളിലും പല രീതിക്കുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഇല്ലാത്തൊരു രീതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഇപ്പോഴത്തെ തലമുറ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ കുറച്ചും കൂടിയും അത് കണ്ട് ഫാനൊക്കെ ആയിട്ട് പിള്ളേർ അങ്ങനെ അങ്ങനെ ക്രേസ് കാരണം അങ്ങനെ ചെയ്യണതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
അപ്പോൾ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
Okay, thank you.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടുമല്ല. സിനിമ ഇതിനു മുമ്പ് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിലും മോശപ്പെട്ട സിനിമ എഴുതിയിട്ടുണ്ട്. ഇതേപോലെ ഇതിനേക്കാളും ബ്രൂട്ടാലിറ്റി ഉള്ള ഒരുപാട് R-rated movie നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ സിനിമ മാത്രമൊന്നുമല്ല, ഇപ്പോഴത്തെ ജനറേഷൻസിൽ എമ്പതി കുറവായിട്ടുള്ള ജനറേഷനായിട്ട് തോന്നാറുണ്ട്. അത് പാരൻറ്റിങ്ങിൻ്റെ ആയിക്കോട്ടെ, കൊറോണ കാലത്തുള്ള കുറച്ച് കാലം അടച്ചിട്ടത് കൊണ്ടായിക്കോട്ടെ, പല കാരണങ്ങളുണ്ട്. സിനിമ കൊണ്ടാണ് നിങ്ങൾക്ക് അത്രയൊന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സിനിമയിൽ ഒരാൾ ചതിക്കുന്നതാണോ നമുക്ക് ചതിക്കാനുള്ള ത്വര വരുന്നൊന്നുമില്ല. ഇതെല്ലാം മനുഷ്യൻ്റെ ഉള്ളിലല്ല. മനുഷ്യൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ മനുഷ്യന്മാരും അനിമൽ എന്നുള്ളതിലാണ്, ഉള്ളിലുണ്ട്. പൊട്ടിത്തെറിക്കാനുള്ളൊരു സംഭവം എല്ലാവരുടെ ഉള്ളിലുമുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ അങ്ങനെ വരുമ്പോൾ ചെയ്തു പോകുന്നതാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്ന പല സംഭവങ്ങളുമുണ്ട്. അത് ലഹരി മാത്രമായിട്ട് പറയാൻ പറ്റുമൊന്നുമില്ല. ലഹരി ഇപ്പോൾ കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആണ്. പണ്ട് ഇതുപോലെ പല കാര്യങ്ങൾ നടന്നാലും അറിയാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഇപ്പോൾ റീസെൻ്റ്ലി 2-3 സിനിമകൾ ഇറങ്ങി, അതിൽ ഫുള്ള് ക്രൈമും വയലൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളൊരു സ്റ്റുഡൻസൊക്കെ, ഞാനൊരു സ്റ്റുഡൻ്റാണ്, നമ്മളൊരു ടീനേജ് ഏജിൽ നമ്മളിങ്ങനത്തെ സിനിമയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് അതേപോലെ നമ്മളെ റിയൽ ലൈഫിലും എങ്ങനെ ഫിലിമിൽ ആക്ട് ചെയ്യുന്നു അതേപോലെ നമുക്കും തോന്നും. പക്ഷേ ഫിലിം ഇൻഡസ്ട്രി അവർ പറയുന്നത് ജസ്റ്റ് ഒരു ഫിലിമായി കാണുക എന്ന് മാത്രമാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് നമ്മളെ ലൈഫിൽ എങ്ങനെയാണോ ഫിലിമിൽ അവന്മാർ ചെയ്യുന്നത് അത് നമ്മളെ ലൈഫിൽ നമ്മൾ ചെയ്യുന്നു. ഇപ്പോൾ
നമ്മുടെ മലയാളത്തിൽ ഇപ്പോഴല്ലേ ഇങ്ങനത്തെ ഒരു ഫിലിംസ് ഇറങ്ങി തുടങ്ങിയത്. അല്ലാതെ പല ഭാഷകളിലും ഇങ്ങനത്തെ ക്രൈംസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഒന്നും സംഭവിക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അത് ഫിലിംസ് ഇൻഫ്ലുവൻസ് ചെയ്തത് കൊണ്ട് തന്നെയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ എൻ്റെ ഒരു സജഷൻ മാത്രമേ പറഞ്ഞുള്ളൂ. മേ ബി എൻ്റെ ചോയ്സ് ആവില്ല ബാക്കിയുള്ള ആൾക്കാരുടെ ചോയ്സ്. എന്നിരുന്നാലും മലയാളം സിനിമയാണ് ബാക്കിയുള്ള സിനിമകളെ കമ്പയർ ചെയ്യുന്ന എല്ലാവരും കാണുന്ന സിനിമ. അപ്പോൾ അത് കൂടുതൽ ആൾക്കാരെ എഫക്റ്റ് ചെയ്യും. അത് അങ്ങനത്തെ സിനിമകൾ ഇനി ചെയ്യാതിരിക്കുന്നത് നല്ലത്. കാരണം വിദ്യാർത്ഥികൾക്കൊന്നും അതിൻ്റെ
അപ്പോൾ ഈ നിയമങ്ങളെല്ലാം കറക്റ്റായിട്ടുള്ള നിയമങ്ങളാണ് ഇവിടെ നടക്കുന്ന നിയമമെല്ലാം കറക്റ്റാണ്, സ്ട്രിക്റ്റ് ആണ്. സിനിമ മാത്രമാണ് പ്രശ്നം എന്നാണ് പറയുന്നത്.
അല്ല, നമുക്ക് സിനിമയിലൂടെ നമുക്ക് കാര്യങ്ങൾ കുറക്കാൻ പറ്റും. നിയമങ്ങളും ഒന്നും കൂടി സ്ട്രോങ് ആവണം. എന്നിരുന്നാലാണ് ആളുകൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കുക. സിനിമ അതിൻ്റെ ഒരു എങ്ങനെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റും അതിൻ്റെ ഒരു കാര്യമാണ് സിനിമ. സിനിമയിൽ നിന്നും ഇങ്ങനത്തെ അങ്ങനത്തെ വയലൻസ് കാര്യങ്ങളൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ അത് സിനിമയിലൂടെ നമ്മൾ മെസ്സേജ് കിട്ടണം. ഈ വയലൻസുള്ള സിനിമയിലൊന്നും മെസ്സേജ് കാര്യങ്ങളൊന്നും ഇല്ല. ആളുകൾ ഈ വയലൻസ് കണ്ടിട്ടാണ് ആഹ്ലാദിക്കുന്നത്. അതുകൊണ്ടൊരു മീനിങ്ങും അതിൽ നിന്നൊന്നും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ നമ്മളത് കണ്ടിട്ട് നമുക്ക് പ്രത്യേകിച്ച് നമുക്കൊരു ബെനിഫിറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
താങ്കൾ പറയുന്നത് ഇനി മാർക്കോയുടെ സെക്കൻഡ് പാർട്ട് ഇറങ്ങണ്ട എന്നാണ്. വയലൻസ് ഒക്കെ വേണ്ട, വയലൻസ് ഉള്ള ഫിലിംസ് ഒന്നും തന്നെ ഇനി മലയാള ഇൻഡസ്ട്രിയിൽ വേണ്ട എന്നാണ് പറയുന്നത്.
അത് ഈ വയലൻസ് ആയുള്ള മൂവീസും കാര്യങ്ങളൊക്കെ ഇനി വേണ്ടാന്നാണ് എൻ്റെ ഒരു സജഷൻ. എന്നിരുന്നാൽ മാർക്കോ ഇപ്പോൾ എ സർട്ടിഫിക്കറ്റ് കിട്ടിയ സിനിമയായിരുന്നു മാർക്കോ. എന്നിരുന്നാലും നമ്മൾ സ്റ്റുഡൻസ് ആയാലും നമ്മൾ മക്കളായാലും എല്ലാവരും ഈ മാർക്കോ എന്ന സിനിമ കണ്ടു. നമ്മൾ ഫോണിലൂടെയും ടാബിലൂടെ ആയാലും അത് കണ്ടു. അപ്പോൾ അതിൽ നിന്നും എല്ലാവർക്കും ഈ മാർക്കോയിലെ അവരെ വില്ലൻ വേഷങ്ങളും എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പറ്റി. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഇരുന്നാലും ചോര രക്തം കൊണ്ട കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ആളുകളെ കൊല്ലുന്നതും വളരെ ക്രൂരമായി മർദ്ദിക്കുന്നതും അവിടെ ഓരോ അവയവങ്ങൾ പറിച്ചെടുക്കുന്നതൊക്കെ വളരെ നിസ്സാരമായാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ അത് കാണാനും അതിൽ നിന്നുമൊക്കെ കുറേ കൊലപാതകങ്ങളൊക്കെ പിന്നീടുണ്ടാവും.
തന്നെയാണോ യോജിക്കുന്നത്?
യോജിക്കുന്നത് വെച്ചാൽ പണ്ട് തെറ്റാന്നും ഇത് ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ പല സിനിമകളിൽ നോർമലൈസ് ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം, ഇത്രയേ ഉള്ളൂ.
കുറച്ച് പേരുടെ ഒപ്പീനിയൻ നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞു. ഈ വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.